ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണ ഈ ക്രിസ്റ്റലിന്റെ ബോർഡ് വെച്ചിട്ടുള്ള ഒരു ഇതിന്റെ ടെസ്റ്റിങ്ങും അതിന്റെ ഒപ്പം തന്നെ ഇതിന്റെ വയറിങ്ങും കൂടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ആംപ്ലിഫയർ എന്ന് പറയുന്നത് നമ്മൾ ആംപ്ലിഫയർ നമ്മൾ ഒക്കെ കൂടി കൺട്രോളും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വരുന്ന ഒരു ടൈപ്പ് ആംപ്ലിഫയർ ആണ്. അപ്പൊ അതിന്റെ ഏകദേശം ഇതിന്റെ ഉൾവശം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേപോലെയാണ് ഇതിന്റെ ബോർഡ് വരുന്നത്. അപ്പോൾ അതിന്റെ ബോർഡ് നമുക്ക് ഏകദേശം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതേപോലെയാണ് അതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ ബോർഡ് വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ ചെയ്യണ ഒരു വീഡിയോ നമ്മളതിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് അത് പൊളിച്ച് വയർ ചെയ്യേണ്ടത് കാര്യങ്ങൾ എന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളെ ശക്തിയുടെ ബോർഡിന്റെ അതേ മോഡൽ തന്നെയാണ് ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഇതിൽ സപ്ലൈ എന്ന് പറയുന്നത് twenty four to forty two വോൾട്ടാണ്, മാക്സിമം ഫോർട്ടി ടു വോൾട്ടാണ്, നാൽപ്പത്തിരണ്ട് വോൾട്ടാണ് മാക്സിമം ഇതിൽ കൊടുക്കാന്ന് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ പന്ത്രണ്ടും പന്ത്രണ്ട് സീറോ പന്ത്രണ്ടും പിന്നെ അതേപോലെ ഇരുപത്തേഴ് സീറോ ഇരുപത്തേഴാണ് നമ്മളെ ഈ ഈ ആംപ്ലിഫയറിലുള്ള സപ്ലൈ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ കൊടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാം ഇതെന്ന് നോക്കാം. നമുക്ക് സബിന്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ് വർക്ക് ചെയ്യുമ്പോൾ ഈ ബോർഡിലേക്കുള്ള വോൾട്ടേജും കാര്യങ്ങളും കുറയാനും ഇതിനൊക്കെ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, എന്തായാലും വരും വ്യത്യാസം. പിന്നെ ഇതിൽ റെഗുലേറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം, ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള റെഗുലേഷൻ റെഗുലേറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. നമുക്കത് കൊടുത്തിട്ട് നോക്കി നോക്കാം. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്കിങ്ങിൽ എന്തെങ്കിലും പതറിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പതിനെട്ട് സീറോ പതിനെട്ട് ഡുവൽ സപ്ലൈ ആക്കിയിട്ട് ട്രാൻസ്ഫോമർ ഡുവൽ സപ്ലൈ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വോൾട്ടോളം സപ്ലൈ നമുക്ക് ഇതിലേക്ക് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ട്രാൻസ്ഫോമർ നമ്മളൊരു വൺ ആംബിയർ ട്രാൻസ്ഫോമർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പക്ക ക്ലിയർ ആയിട്ടുള്ള വർക്കിംഗ് കിട്ടും. അപ്പോൾ ഈ ബോർഡ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യണത്. അപ്പോൾ വീഡിയോ ആദ്യം മുതലേ അവസാനം വരെ കാണാൻ നോക്കുക. പിന്നെ അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലെ വീഡിയോ ഫുൾ ആയിട്ട് കാണുക, എന്നാലാണ് ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ, വയറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവർക്കൊക്കെയാണ് വയറിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ അതേപോലെ നമ്മൾ ഇത് വയറിങ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പരമാവധി ഇത് ഓൺ ആക്കിയിട്ട് നമ്മൾ ഇതിന് മീതെ വയറിങ്ങും കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഓൺ ആക്കിയിട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ സ്വിച്ചിന്റെ ഭാഗങ്ങൾ, അതേപോലെ മെയിനായിട്ട് പവർ വരുന്ന ഭാഗങ്ങൾ അവിടെയൊക്കെ കൈ കൊള്ളാണ്ട് പരമാവധി ശ്രമിക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ഷോക്ക് അടിക്കുന്ന ഭാഗങ്ങളാണത്. നമ്മൾ സാധാരണ ഇവിടുന്ന് ആംപ്ലിഫയറുകളൊക്കെ ചെയ്ത് വിടുമ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ എ സി കണക്ഷൻ വരുന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ പരമാവധി ഇൻസുലേഷൻ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും തുറന്നിട്ട് അതിന് മീതെ തൊടുമ്പോൾ കൈ കൊള്ളുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മളത് സെറ്റാക്കിയിട്ടാണ് വിടാറ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ കടയിൽ നിന്ന് അവിടെ നിന്നൊക്കെ മേടിക്കുന്ന ആംപ്ലിഫയറുകളിൽ അതേപോലെ ഫുള്ള് സേഫ്റ്റി ആയിട്ട് നമ്മൾ ചെയ്തോളണമെന്നില്ല. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ഒരുവിധമൊക്കെ ആംപ്ലിഫയറുകൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിന്റെ ഫ്യൂസ് ഹോൾഡർ, അതേപോലെ സ്വിച്ച്, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെയാണ് മെയിനായിട്ട് A C A C voltage വരിക. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മളെ ലൈനിൽ നിന്ന് വരുന്ന വോൾട്ട് വരിക. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി ഇരുപത് പല വോൾട്ടേജ് ആവുക. ഓരോ ടൈമിനനുസരിച്ച് വോൾട്ടേജിന് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അത് കാരണം അതിൽ നിന്ന് ഷോക്ക് അടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യണവരോടാണ് പറഞ്ഞത്, അല്ലാതെ സ്ഥിരമായിട്ട് ചെയ്യണവർ പിന്നെ അതിൻ്റെതായ സേഫ്റ്റിയും കാര്യങ്ങളും നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പൊ അത് കാരണം അത്രയും ക്ലിയർ ആയിട്ട് നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വയറുകളും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കൊടുക്കുന്ന സപ്ലൈയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാച്ചെങ്കിൽ ഈ ബോർഡ് പോവും. ഈ ബോർഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് സർവീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ I C ഒരെണ്ണത്തിനും ഇത് പോലും നമ്പർ ഇല്ല. അപ്പൊ നമ്മൾ ഈ ബോർഡിന്റെ റിവ്യൂ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയുമ്പോൾ തന്നെ ഇതിൽ ഐ സിക്ക് നമ്പർ ഇല്ല. പിന്നെ അതേപോലെ നമ്മളെ ശക്തിയുടെ ബോർഡാണെന്നുണ്ടെങ്കിൽ അതിൽ ഐ സിക്ക് എല്ലാറ്റിനും നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള എന്തോരം വർക്കിംഗ് വ്യത്യാസം ഉണ്ടെന്ന് നമുക്കിത് കൊടുത്താൽ തന്നെ അറിയുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അതിന് മുന്നേ നമുക്ക് ഇതിന്റെ ആംപ്ലിഫയറിന്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആക്കാണ്ട്, അപ്പൊ അത് നമുക്ക് ക്ലിയർ ആക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതേപോലെയാണ് ആംപ്ലിഫയറിന്റെ ഉൾവശം. ഇതേപോലെ ഒരൊറ്റ ബോർഡായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് കാലുള്ള ആറ് കാലാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് കാല് നമ്മളൊരു ചാനലിന് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒറ്റ ചാനല് മാത്രം നമുക്ക് മാറ്റാനുള്ള സെറ്റപ്പ് അതിലുള്ളൂ. ഇപ്പൊ ഇതിൽ ലെഫ്റ്റ് റൈറ്റും കുത്തിയാൽ തന്നെ നമ്മളെ സെന്ററും സബും ഇതിൽ ഓൾറെഡി വർക്കിംഗ് ആവുക. അപ്പൊ അതാണ് ഇതിന്റെ സ്വിച്ചിങ്ങിനുള്ള പ്രശ്നം. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ ചാനലിന് ഓരോ പിന്ന് കുത്തിയാൽ തന്നെയാണ് ഫൈവ് പോയിന്റ് വൺ കറക്റ്റ് ആയിട്ട് നമുക്ക് ഡി വി ഡിന്നോ അല്ലാ വേറെ ഏതെങ്കിലും പുറമെന്നുള്ള ഏതെങ്കിലും ഓഡിയോ റഷ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഡിയോ റഷ എന്ന് ഉദ്ദേശിച്ച് ഇതേപോലത്തെ ഫൈവ് പോയിന്റ് വൺ ആക്കാനുള്ള സാധനങ്ങൾ നമ്മളെ എച്ച് ഡി എം ഐ ഒക്കെ കൊടുത്ത് ഓപ്റ്റിക്കലൊക്കെ കൊടുത്ത് നമുക്ക് ഇതേപോലെ ആക്കാൻ പറ്റിയ സാധനങ്ങൾ ഒരുപാട് ഒരുപാട് ടൈപ്പ് സാധനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായിട്ട് വർക്കിംഗ് കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ സ്വിച്ചിങ് കറക്റ്റായിട്ട് കൊടുത്താൽ തന്നെയാണ് അതിന്റെ വർക്കിംഗ് കിട്ടുള്ളൂ. പിന്നെ നോർമലായിട്ട് നമ്മൾ സാധാരണ ഒരു ടി വിന്നോ അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ യു എസ് ബി ബോർഡിന്നോ കൊടുത്തു കഴിഞ്ഞാൽ സറൗണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യാൻ ഇതേപോലത്തെ ബോർഡുകൾ വെച്ചാൽ അത് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ബോർഡുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള വർക്കിംഗ് കിട്ടും. അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ വയറിങ്ങും കാര്യങ്ങളും നോക്കാം. അപ്പൊ പരമാവധി നമുക്ക് ഇതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ മൊത്തം ഊരിയെടുത്തിട്ട് നമുക്ക് ഇതിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ കൺട്രോളും കാര്യങ്ങളൊന്നും ഊരിയെടുക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല. ഒരു സോൾഡറിങ് പമ്പ് വെച്ചിട്ടാണ് നമ്മളത് കംപ്ലീറ്റ് ഊരിയെടുക്കുന്നത്, പ്രിന്റും കാര്യങ്ങളൊന്നും നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഇതിന്റെ ഒരുപാട് വീഡിയോ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഊരിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ സോൾഡറിങ് പമ്പ് വെച്ചിട്ടാണ്, സോൾഡറിങ് വിത്ത് പമ്പാണ്, രണ്ടും കൂടിയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിലത്തെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കുന്നത്. അപ്പൊ നമുക്കത് കൺട്രോൾ അതേപോലെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഊരിയെടുക്കാം. നമുക്ക് ഇനിയിപ്പോ ഈ ബോർഡിൽ സ്വിച്ചും കാര്യങ്ങളൊന്നും കറക്റ്റ് നമുക്ക് വരില്ല. ഒക്കെ നമ്മളിപ്പോ ഈ ക്രിസ്റ്റലിന്റെ ബോർഡിൽ നിന്നാണ് നമുക്ക് ഇനി ബാസ്റ്റാബിളിന്റെ കണക്ഷനും അതേപോലെയുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരിക. അപ്പൊ അത് നമുക്ക് ഇനി വയറിങ്ങിലേക്ക് കടക്കാം. വയറിങ് നമുക്ക് നോക്കാം. മൊത്തം ഊരിയിട്ടാണ്. ഇതാണ് യു എസ് ബിയുടെ കണക്ഷൻ. ഈ വന്നിട്ടുള്ളതാണ് യു എസ് ബിയുടെ കണക്ഷൻ. ഇവിടെയാണ് യു എസ് ബി കണക്ഷൻ നടന്നത്. അത് നമ്മൾ ഊരിയിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കിൽ ആർ സി എസ് സോക്കറ്റിന് വന്നിട്ടുള്ള കണക്ഷനാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ആർ സി എസ് സോക്കറ്റിന് വന്നിട്ടുള്ള കണക്ഷനാണ്. അപ്പൊ നമ്മൾ ആ കണക്ഷൻ മൊത്തം നമ്മൾ ഊരിയിട്ടാണ്. അതൊന്നും നമുക്കിനി ഈ കണക്ഷനുകൾ നമുക്ക് നേരെ ഇനി റിലേ വഴിയാണ് നമുക്ക് ഇനി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ് നമ്മൾ നല്ല ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത വയറുകൾ ഫുള്ളായിട്ട് നമ്മൾ ഊരിയിടാണ്. പിന്നെ നമുക്ക് ഈ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിലിപ്പോ സബ് എന്ന് പറയുന്ന കണക്ഷൻ ഇല്ല, ബാസ് അല്ല ബാസ് എന്ന് പറയുന്ന കണക്ഷൻ ഇല്ല. ബാസ് എന്ന് പറയുന്ന കണക്ഷൻ ഇവിടെ ഷോർട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഷോർട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ബാസിന് പകരം ഇതിൽ വന്നിട്ടുള്ളത് ഈ സബിന്റെ ഗെയിനാണ് വന്നിട്ടുള്ളത്. ഗെയിൻ ബാസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രോളാണ് ഇതിൽ സെപ്പറേറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ കൺട്രോളുകൾ മൊത്തം നമ്മൾ ഊരിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ആവശ്യമില്ലാത്ത വയറുകൾ മൊത്തം ഒഴിവാക്കിയിട്ട് ബാക്കി കണക്ഷനുകൾ പുതിയതായിട്ടുള്ള കണക്ഷനുകൾ നമുക്ക് വലിക്കാം.
അപ്പോൾ നമ്മളെ കൺട്രോളുകൾ മൊത്തം നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ തട്ടത്ത് വരുന്ന ട്രബിളിന്റെ കൺട്രോളാണ്, നമുക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ വരുന്നത് നമുക്ക് സബിന്റെ കൺട്രോള്, പിന്നെ അതേപോലെ സെൻട്രൽ കൺട്രോള്, അങ്ങനെയുള്ള കൺട്രോളുകൾ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് വയർ എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ആ വയറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ സെൻട്രൽ കണക്ഷനാണ് നമ്മൾ ഒരേ ഈ സെൻറ്റർ വന്നിട്ടുള്ള എല്ലാ കണക്ഷനാണ് നമ്മൾ എടുക്കണത് കണക്ഷൻ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ വരുന്നത് നമ്മളെ സെൻട്രൽ ചാനലിന്റെ ഇൻപുട്ടും അതേപോലെ ഔട്ട്പുട്ട് കണക്ഷനാണ്. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഈ ആംപ്ലിഫയറിന്റെ ഇൻപുട്ട് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ആംപ്ലിഫയറിന്റെ ഇൻപുട്ട് മാത്രം നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആംപ്ലിഫയറിന്റെ ഇൻപുട്ടുകൾ മാത്രം നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം എല്ലാറ്റിൻ്റെയും. അപ്പോൾ നമുക്ക് ഇനി അത് കൺട്രോളിലേക്കാണ് കൊടുക്കണത്. അപ്പോൾ വോളിയം കൺട്രോളിന്റെ കണക്ഷൻ സെപ്പറേറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വോളിയം കൺട്രോളിന്റെ കണക്ഷൻ നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഈ ഭാഗത്ത് വന്നിട്ടുള്ള രണ്ട് കണക്ഷൻ, ഈ ഫ്രണ്ട് ഏജിൽ വന്നിട്ടുള്ള രണ്ട് കണക്ഷൻ മാത്രം നമ്മൾ പുറത്തേക്ക് എടുത്താൽ മതി. ബാക്കി ബോർഡിൽ തന്നെ ഇരുന്നോട്ടെ, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ബാക്കി ഊരിയെടുക്കേണ്ട കാര്യമില്ല. അപ്പം അല്ലെങ്കിൽ അതിന് നമ്മൾ സെപ്പറേറ്റ് വീണ്ടും വയർ കൊടുക്കേണ്ട ഒരു കാര്യം വരണ വരേണ്ടി വരും. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ലെഫ്റ്റ് റൈറ്റ് വയർ മാത്രം നമുക്ക് അതിൽ നിന്ന് എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ ഈ രണ്ട് വയർ മാത്രം നമ്മൾ ഇതിൽ വന്നിട്ടുള്ള രണ്ട് വയർ മാത്രമാണ് നമ്മൾ വേറെടുത്തിരുന്നത്. അപ്പോൾ ആ രണ്ട് വയറ് നമ്മൾ വേറെടുത്തി. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ശരിക്കും നമ്മളെ രീതിയിൽ വയർ ചെയ്യുകയാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം അതിൽ കാണുന്ന എല്ലാ വയറുകളും നമ്മൾ ഊരിയെടുത്തിട്ട് നമുക്ക് നമ്മളേതായ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വയറിടാൻ പറ്റും. അപ്പോൾ ആ കൺട്രോളിൻ്റെ വയറ് നമ്മൾ ഫുള്ളായിട്ട് വേറെടുത്തി. അപ്പോൾ ആ കൺട്രോളും ഫ്രീ ആയി, നമ്മളെ ഇൻപുട്ട് സെക്ഷനും ഫ്രീ ആയി വയറ്. പിന്നെ ഇപ്പം ഇതിൽ കാണുന്നത് ഈ സബിൻ്റെ ഗെയിൻ കണക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് വേറെടുത്താം. അത് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇതിലൊരു പ്രീസെറ്റാണ് വരാറ് സാധാരണ. പ്രീസെറ്റിന് പകരം അവർ കൊടുത്തിട്ടുള്ളത് ഒരു കൺട്രോൾ കൊടുത്തു എന്ന് മാത്രം, അതാണ് കാര്യം. അപ്പോൾ കൺട്രോളിൻ്റെ ആവശ്യമില്ല. നമുക്ക് സബ് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇനി നമ്മളെ ക്രിസ്റ്റലിൻ്റെ ബോർഡിൽ നിന്നാണ് വരിക. അപ്പോൾ അത് കാരണം നമ്മൾ ആ വയറ് നമ്മൾ വേറെടുത്തി, ആ കൺട്രോൾ നമ്മൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൺട്രോളുകളൊന്നും ഇനിയിപ്പോൾ ഇതിലില്ല. അപ്പം മൊത്തം നമ്മളെ ഈ ബോർഡിൽ നിന്നുള്ള എല്ലാ കണക്ഷനും നമ്മൾ ഒരുവിധം കണക്ഷനുകളൊക്കെ വേറെടുത്തി. നമുക്ക് ഇനി ഇതിൽ നിന്നുള്ള കൺട്രോളിലേക്കുള്ള കണക്ഷനുകൾ നമുക്ക് എടുക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ റിബൺ വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ റിബൺ വയർ എടുത്തിട്ട് നമുക്ക് ഇനി ഓരോന്നിനും ഓരോന്നിനായിട്ടുള്ള കണക്ഷനുകൾ നമുക്ക് എടുത്തിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ ഒരുവിധം കൊടുത്തു. ഇതാ ഈ ഒക്കെ ഇൻപുട്ട് കണക്ഷനുകൾ നമ്മൾ ഇതിലേക്ക് കൺട്രോളിലേക്ക് വന്നിരുന്ന ആദ്യക്ക് വന്നിരുന്ന ഇൻപുട്ട് കണക്ഷനുകളൊക്കെ നമ്മളവിടെ ഒഴിവാക്കിയിട്ട് കൊടുക്കുകയാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ first left right main front left right, അതുപോലെ സബിൻ്റെ നമ്മൾ എർത്ത് ഗ്രൗണ്ട് കണക്ഷൻ ബ്ലാക്കും അതേപോലെ കൺട്രോളിൻ്റെ സെൻറ്ററിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻ നമ്മളെ കോഫി കളറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സറൗണ്ട് ലെഫ്റ്റ് റൈറ്റിനെ നമ്മൾ വൈറ്റും അതേപോലെ സ്ലൈറ്റ് കളറാണ് നമ്മൾ കൺട്രോളിൻ്റെ സെൻറ്ററിലേക്ക് കൊടുക്കാനുള്ളത്. അതേപോലെ വയലറ്റ് കളറ് നമ്മൾ എർത്തിങ് ആണ്, ഗ്രൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ സെന്ററിനെ നമ്മൾ മഞ്ഞ ഗ്രൗണ്ടും സെന്റർ സ്പീക്കറിന്റെ കണക്ഷന്റെ ഇൻപുട്ടിനെ മഞ്ഞയാണ് ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്, ഓറഞ്ച് കൺട്രോളിന്റെ സെന്ററിലേക്ക് കൊടുക്കാനുള്ള കണക്ഷനും അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ കൺട്രോൾ കണക്ഷൻ നമ്മൾ മൊത്തം കൊടുത്തു. അപ്പൊ ഇനി ഈ ബോർഡിൽ നിന്നുള്ള സിഗ്നലുകളൊന്നും നേരെ ഈ ആംപ്ലിഫയർ ബോർഡിലേക്ക് കയറി പോവില്ല. നമ്മളിനി കൊടുക്കാവുന്ന ഈ ക്രിസ്റ്റലിന്റെ ബോർഡിൽ നിന്നാണ് ഇനി ബാക്കിയുള്ള കണക്ഷനുകൾ കയറി പോവുക. പിന്നെ ഇതിലേക്ക് വരുന്ന ഇൻപുട്ട് നേരെ സ്വിച്ച് വഴിയാണ് നമുക്ക് ഇനി കൺട്രോളിങ് നടക്കുക. കംപ്ലീറ്റ് സ്വിച്ചിങ്ങും വരും. പിന്നെ അതേപോലെ ക്രിസ്റ്റലിന്റെ ബോർഡും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് വർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇനി ഇതിന്റെ കണക്ഷൻ വരിക. അപ്പൊ നമുക്ക് ഇനി ഈ ബോർഡ് അങ്ങോട്ട് സൈഡിലേക്ക് നീക്കിക്കുക. ഇനി നമുക്ക് ക്രിസ്റ്റലിന്റെ ബോർഡിന്റെ കണക്ഷൻ നമുക്ക് കൊടുത്തു തുടങ്ങാം ഒരു സൈഡിൽ നിന്ന്. അപ്പൊ ബാസിന്റെ ട്രബിളിന്റെ വയർ നമ്മൾ ഇതേപോലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് കൺട്രോളിലേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി മാറ്റി കൊടുക്കും നമ്മൾ. അപ്പോൾ ഒരു ബാസും ഒരു ട്രബിളാണ് ഈ വന്നെടുക്കുന്നത്, ഒരു ബാസും ഒരു ട്രബിളാണ് ഈ വന്നെടുക്കുന്നത്. അങ്ങനെ മൊത്തം പന്ത്രണ്ട് വയർ വന്നിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇനിയിപ്പോ ഇതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ഔട്ട്പുട്ട് വരുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ ഇനി വയർ കൊടുക്കണം. പിന്നെ അതേപോലെ ഇതിന്റെ യു എസ് ബി ഇൻപുട്ട് ഇതിലേക്ക് കൊടുക്കണം. പിന്നെ അതേപോലെ നമുക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് ഈ കാണുന്നത് ഈ പറഞ്ഞ പോലെ ഇതാണ് ഔട്ട്പുട്ട് വരുന്നത്. യു എസ് ബി ഇന്ന് ഇതിലേക്ക് കൊടുക്കുക. അപ്പൊ ഇതിൽ നിന്നും സ്വിച്ചിങ് നടക്കണം, ഇവിടെയും സ്വിച്ചിങ് നടക്കണം, ഈ രണ്ട് സ്ഥലത്തും സ്വിച്ചിങ് നടക്കണം. അപ്പൊ അങ്ങനെ വേണം നമ്മളിനി റിലേ വെച്ചിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സ്വിച്ച് അമർത്തുന്ന സമയത്ത് നമുക്ക് ടി വിയിലേക്കുള്ള കണക്ഷൻ എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് രണ്ട് കണക്ഷൻ മാത്രമേ വരുള്ളൂ. അടുത്ത സ്വിച്ച് അമർത്തുമ്പോൾ നമുക്ക് five point one D V D അല്ലാച്ചെങ്കിൽ വേറെ ഏതെങ്കിലും ഔട്ട്പുട്ട് ഉള്ള ഫൈവ് പോയിന്റ് വൺ ഔട്ട്പുട്ട് ഉള്ള ഏതിൻ്റെങ്കിലും കൊടുക്കണം എന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിനുള്ള കണക്ഷൻ. അപ്പോൾ അങ്ങനെ രണ്ട് കണക്ഷൻ അതിൽ നിന്ന്. പിന്നെ നമ്മൾ യു എസ് ബിക്ക് ഒരു ഓക്സ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഓക്സ് കൂടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇൻപുട്ടിന്റെ ആവശ്യമുള്ള ഒറ്റ ഫൈവ് പോയിന്റ് വൺ സ്വിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ ഇതിലെ ബാക്കി കൺട്രോൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നിന്നുള്ള വയറുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വയറുകളും നമ്മൾ എടുത്തിട്ടിട്ടുണ്ട് കണക്ഷനുകൾ. അപ്പോൾ അത്രയും വയറുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് നേരെ ഇത് ഇവിടെ ഇവിടെ വെക്കാം. നമുക്ക് ഇനി ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കറക്റ്റ് സ്പോട്ടിൽ വെച്ചിട്ട് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഈ കാണുന്നതാണ് ഇതിൽ നിന്ന് വന്നിട്ടുള്ള വയറുകൾ കംപ്ലീറ്റ്. അപ്പോൾ അത് നമുക്ക് ഇനി നോക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിന്റെ ഇൻപുട്ട് കണക്ഷൻ ഇതാ ഇൻപുട്ട് കണക്ഷൻ ഇതിലാണ് വരുന്നത്. അപ്പോൾ അതിനൊരു മൂന്ന് വയർ ഗ്രൗണ്ട് അടക്കം മൂന്ന് വയർ എടുത്തിട്ട് ലെഫ്റ്റ് റൈറ്റ് കണക്ഷൻ. പിന്നെ നമ്മൾ കൺട്രോളിന്റെ കണക്ഷൻ ഇതാ അതേപോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് കൺട്രോളിന്റെ കണക്ഷൻ വന്നിട്ടുള്ളത്. ഇവിടെ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ബാസ് ട്രബിൾ എന്നുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് വരുന്ന ഒരു ബാസിന്റെയും ഈ ചാനലിന്റെ ഒരു ബാസിന്റെയും കൂടിയിട്ട് നമ്മൾ ഒരു കൺട്രോളിലേക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഓറഞ്ച് മഞ്ഞ എന്ന് പറയുന്ന രണ്ട് സൈഡിൽ നിന്നും ഒരേപോലെ വന്നിട്ടുണ്ട്, രണ്ട് ഇതിൽ നിന്നും വന്നിട്ടുണ്ട് ഇതേപോലെ കണ്ടോ. അപ്പൊ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതേപോലെ നമ്മൾ ട്രബിളിന്റെ അതേപോലെ തന്നെ അതിലത്തെ ഇതിലത്തെ ഈ സൈഡിലത്തെ ഒരു കണക്ഷനും ഈ സൈഡിൽ നിന്നുള്ള ഒരു കണക്ഷനും, അപ്പൊ രണ്ടും കൂടിയിട്ട് ഒരു കൺട്രോളിലേക്ക്. അപ്പൊ ബാസ് ട്രബിൾ ഓക്കെ ആയി. പിന്നെ ഇതിൽ നമ്മൾ വന്നിട്ടുള്ള ഇതാണ് നമ്മളെ കണക്ഷനുകൾ. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് വയറാണ് ഗ്രൗണ്ട്, പിന്നെ അതേപോലെ സബ്, അതേപോലെ centre, left surround, right surround, front left right, അത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ഇതിൽ കണക്ഷനുകളുള്ളൂ. പിന്നെ നമ്മളെ plus minus ground connection, plus red, അതുപോലെ കോഫി കളറ്, സീറോ കണക്ഷൻ, പിന്നെ അതേപോലെ നമ്മളെ ബ്ലാക്ക് മൈനസ്, അങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ള കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഇത് മെയിനായിട്ട് നമ്മൾ സ്വിച്ചിങ് കണക്ഷൻ നമ്മൾ കാണിക്കുന്നില്ല. എന്താ കാരണം സ്വിച്ചിങ് കണക്ഷൻ നമ്മൾ മുന്നേ വരണം, നമ്മളെ ശക്തിയുടെ ബോർഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ എൻ്റെ സ്ക്രീനിൽ നമ്മൾ കൊടുക്കാം ഇതിന്റെ ആ സ്വിച്ചിങ് കണക്ഷൻ എങ്ങനെയാണ് റിലേ വെച്ചിട്ട് സ്വിച്ചിങ് കണക്ഷൻ ആക്കാന്നുള്ളത്. അപ്പൊ ഇത്രയും കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് കൊടുത്തിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പൊ സ്വിച്ചിങ് കണക്ഷൻ ഇനി വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് സ്വിച്ചിങ് കണക്ഷൻ മാത്രമായിട്ട് നമുക്ക് ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു നാലഞ്ച് കമന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അത് ചെയ്തിരിക്കും, അങ്ങനെ സ്വിച്ചിങ് കണക്ഷന്റെ കാര്യം വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിൽ വന്നിട്ടുള്ള പ്രീസെറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറേഴ് പ്രീസെറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റിൽ തന്നെ ഒരു നാലെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ സെന്ററിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ഈ സൈഡിലായിട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കണക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം ഇതൊക്കെ എങ്ങനെയാണ് വർക്കിംഗ് ആണോ, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ കണക്ഷനുകൾ കാര്യങ്ങളൊക്കെ ഇനി കൊടുക്കാം. ഇത് നമ്മൾ നേരെ തൽക്കാലം ഇപ്പോൾ കൊടുക്കുന്നത് യു എസ് ബി ബോർഡിലേക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഇതിന്റെ സപ്ലൈ ബാക്കിയുള്ള കണക്ഷനുകൾ ഈ കാണുന്ന കണക്ഷനുകൾ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യും. അപ്പോൾ കൺട്രോളിന്റെ ഇൻപുട്ട് സെക്ഷനിലേക്കാണ് ഈ ഭാഗം കണക്ഷനുകൾ കംപ്ലീറ്റ് പോവുക. അപ്പോൾ നമുക്ക് ആ കണക്ഷനുകൾ കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ബോർഡ് നമ്മൾ കറക്റ്റായിട്ട് അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. നാല് നെട്ട് ബോൾട്ടും അതിന്റെ സ്പേസർ ഇട്ടിട്ട് നമ്മൾ സാധനം അവിടെ ഉറപ്പിച്ചു. അപ്പോൾ സ്പേസർ എന്ന് പറയുന്ന സാധനം ഇതാണ്. അപ്പോൾ ബോർഡിന്റെ ഗ്യാപ്പിൽ ഈ ഗ്യാപ്പിൽ വരുന്നത് ഇതാണ്, ബോർഡിനെ ടച്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ നെട്ടും ബോൾട്ട് ഇട്ടിട്ട് നമ്മൾ ചെറിയ നെട്ടും ബോൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലത്തെ സ്ക്രൂ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ബുഷ് കിറ്റ് എന്ന് പറഞ്ഞ സാധനം, അതിലെല്ലാ ഐറ്റംസുകളും ഉണ്ടാവും. ഇതേപോലത്തെ സ്ക്രൂ അതിന്റെ നെട്ടും കാര്യങ്ങളും വാഷും ഒക്കെ കൂടിയിട്ട് വരും. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് അതിൽ ഒരുപാടുണ്ട്. അത് പോരാഞ്ഞിട്ട് ഇനിയുണ്ട് അത്യാവശ്യം സാധനം ഇവിടെ ഓൾറെഡി നമ്മളതിൽ സ്റ്റോക്കുള്ളതാണ് ഈ സാധനം. അപ്പോൾ സ്ക്രൂവും നെട്ടും ബോൾട്ടൊക്കെ ഒരുപാടെണ്ണം നമ്മളെ കയ്യിൽ സമൃദ്ധിക്ക് ഇരിക്കണ കാരണം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് അതേപോലെ ഒരു ഡപ്പ നിറച്ച്, വലിയൊരു ഡപ്പ നിറച്ച് ഇതേപോലത്തെ രണ്ട് മൂന്ന് ഡപ്പ നിറച്ചിട്ടുണ്ട് സാധനം. നമ്മൾ മേടിക്കുമ്പോൾ അതിന് ബാക്കി വരുന്ന സാധനങ്ങൾ നമ്മൾ ഇതേപോലെ എല്ലാ ഡപ്പയിലൊക്കെ ഇട്ടേക്കണതാണ്. അപ്പൊ അതിന്റെ ബോർഡ് നമ്മൾ ഇതേപോലെ ഉറപ്പിച്ചു. അപ്പൊ അതിന്റെ അതിന്ന് പറഞ്ഞ ഔട്ട്പുട്ട് കാണുന്നതാണ്. ഇൻപുട്ട് ഇത് നമ്മൾ കൺട്രോള് നമ്മൾ അതേപോലെ ഇവിടെ നെട്ട് ബോൾട്ട് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട് ഫ്രണ്ടേജിൽ. അപ്പൊ അത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ ബാക്കി ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള ഫസ്റ്റ് ലെഫ്റ്റ് റൈറ്റ് കണക്ഷൻ ഈ കാണുന്നത്, രണ്ടാമത്തെ കണക്ഷൻ നമ്മളെ സറൗണ്ടിന്റെ ലെഫ്റ്റ് റൈറ്റ് ഈ കാണുന്നത്, പിന്നെ അതേപോലെ ഈ കാണുന്നത് നമ്മളെ സബിലേക്കുള്ള കൺട്രോൾ കണക്ഷൻ ആണ് ഈ പറയുന്നതൊക്കെ കൺട്രോൾ കണക്ഷൻ ആണ്. പിന്നെ അതേപോലെ നമ്മളെ സെന്റർ കൺട്രോൾ കണക്ഷൻ, അങ്ങനെയുള്ള എല്ലാ കണക്ഷനുകളും നമ്മൾ ഈ ബോർഡിന്റെ അടിയിൽ കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ആ കൺട്രോളുകളൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ബാക്കിയുള്ള കണക്ഷനുകൾ നോക്കാം. അപ്പോൾ കൺട്രോളുകൾ മൊത്തം നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്, പുതിയത് ആക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. എല്ലാ കൺട്രോളുകളും പുതിയതാണ്. അപ്പോൾ പഴയ കൺട്രോളുകളൊക്കെ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ഊരി കളയാണ്, എല്ലാതും ഊരി മാറ്റണം. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാലപ്പഴക്കം ചെന്നിട്ടുള്ള സെറ്റാണ്. അപ്പോൾ അതിൽ കൺട്രോളുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ട് പിരിപിരി എന്നുള്ള സൗണ്ടൊക്കെ വരും കണ്ടോ. അതായത് ഇതേപോലെയൊക്കെ ഇരിക്കുന്ന കൺട്രോളുകൾ. അപ്പോൾ കൺട്രോളുകൾ മൊത്തം മാറ്റി നമ്മളെന്തായാലും പുതിയ വയറിങ് ചെയ്യുന്ന സ്ഥിതിക്ക് കൺട്രോളുകൾ എന്തായാലും നല്ലത് മേടിച്ചിടുക. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൺട്രോളുകളിൽ നിന്നൊക്കെ ഇതേപോലെയാണ് കൺട്രോളുകളിലൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രൗണ്ട് ഇതാ ഈ സൈഡിൽ രണ്ട് ലെഗും കൂടിയിട്ട് ഒരുമിച്ച് ആക്കിയിട്ട് ഷോർട്ടാക്കിയിട്ടാണ് നമ്മൾ അതിലേക്ക് ഗ്രൗണ്ട് രണ്ടിന് ഒറ്റ ഗ്രൗണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ലെഫ്റ്റ് റൈറ്റ് ഫസ്റ്റത്തെ. ഇനി ഇതിൽ നിന്നാണ് നമുക്ക് ഈ വരണ കണക്ഷൻ നമ്മൾ നേരെ കൊടുക്കേണ്ടത്, ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. ലെഫ്റ്റ് റൈറ്റ് ഈ ബോർഡിലത്തെ ലെഫ്റ്റ് റൈറ്റ് നോക്കിയിട്ട് അടിയിലത്തെ ക്രിസ്റ്റലിന്റെ ബോർഡിന്റെ ലെഫ്റ്റ് റൈറ്റ് നോക്കിയിട്ട് ആ ലെഫ്റ്റ് റൈറ്റ് ഒന്ന് ഇതിലേക്കും ഒന്ന് ഇതിലേക്കും കൊടുക്കുക, ലെഫ്റ്റ് റൈറ്റ്. പിന്നെ അതേപോലെ സറൗണ്ടിന്റെ അതേപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ഇതിലേക്ക് കൊടുക്കുക. സെന്ററിന്റെ കണക്ഷൻ വരുന്നത് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അതേപോലെ തന്നെ സെന്ററിന്റെ ഈ കണക്ഷനിൽ കൊടുക്കുക. അതേപോലെ തന്നെ ഗ്രൗണ്ട് ആംപ്ലിഫയർ ബോർഡിന്റെ ഇൻപുട്ട് ഈ കാണുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഒരു കണക്ഷൻ എടുത്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ സബിന്റെ കണക്ഷനും കൊടുക്കുക. അപ്പോൾ നമ്മളത് സ്വിച്ചിങ് കണക്ഷൻ നമ്മൾ കാണിക്കുന്നില്ല. സ്വിച്ചിങ് കണക്ഷൻ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. യു എസ് ബി ബോർഡിന്റെ സ്വിച്ച് വെച്ചിട്ടുള്ള കണക്ഷനും ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ റിലേ വെച്ചിട്ടുള്ള കണക്ഷനുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്വിച്ച് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. റിലേ വെച്ചിട്ടാണ് കൂടുതൽ ഞാൻ ചെയ്യാറ്. പിന്നെ ഈ കണക്ഷൻ നമ്മൾ നേരെ റിലേയിലേക്ക് പോകണ പോകാനുള്ള കണക്ഷനാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ചെക്കിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിൽ നിന്ന് വയർ എടുത്തിട്ട് നേരെ ഇതിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ബാക്കിയുള്ള വയറിങ്. ഇപ്പോൾ ഒരു ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യും. ഡി വി ഡി എന്നുള്ള കണക്ഷൻ മാത്രം ഉണ്ടാവില്ല എന്നുള്ളൂ. ബാക്കിയൊക്കെ five point one T V എന്നുള്ള കണക്ഷനും പിന്നെ അതേപോലെ നമ്മളെ യു എസ് ബി എന്നുള്ള കണക്ഷനും ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഫൈവ് പോയിന്റ് വൺ നമ്മൾ ഡി വി ഡി എന്ന് കൊടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ചാനൽ സെപ്പറേറ്റ് ആയിട്ട് വേറെ തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു റിലേ വെച്ചിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യണമെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മൂന്ന് റിലേ, ആറ് കാലുള്ള മൂന്ന് റിലേ വെച്ചാലാണ് അത് കറക്റ്റായിട്ട് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് എല്ലാ ചാനലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഈ കണക്ഷൻ കൊടുത്തിട്ട് നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്തോരം പെർഫെക്റ്റ് ആണ് ഇതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കൺട്രോളുകളൊക്കെ ഉറപ്പിച്ചിട്ട് അതിന് നമ്മൾ ഓരോരോ കണക്ഷനുകൾ നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ഗ്രൗണ്ടും സെൻട്രൽ സ്പീക്കറിന്റെ കൺട്രോളിലേക്ക് നമ്മളൊരു ഗ്രൗണ്ടും ഒരു ഇൻപുട്ട് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റിലേക്ക് നമ്മൾ സെപ്പറേറ്റ് വേറെ ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആ ലെഫ്റ്റ് റൈറ്റ് സറൗണ്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ഓറഞ്ചും അതുപോലെ റെഡും സബിന്റെ അതിലേക്കും അതേപോലെ ഒരു മഞ്ഞ വയർ മാത്രം നമ്മൾ ഇൻപുട്ട് ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒരൊറ്റ ബോർഡിൽ നിന്ന് വരണ കാരണം നമ്മൾ ഒരുപാട് ഗ്രൗണ്ട് വയർ വലിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. വെറുതെ കുറെ ഗ്രൗണ്ട് കൊടുത്താലും നോയ്സുകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നോക്കി കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ അത്രയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ left right main left right ചാനലിന്റെ ഈ കാണുന്ന ചാനലിന്റെ ഇവിടെ ഇരിക്കുന്ന കൺട്രോളിന്റെ ചാനലിന്റെ ലെഫ്റ്റ് റൈറ്റ് കണക്ഷൻ കൂടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നീളത്തിലിട്ടിട്ടുള്ളത് നമുക്ക് റിലേയിലേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആയിട്ടാണ് റിലേ വരുന്നത്. അപ്പോൾ റിലേയുടെ കണക്ഷൻ നമ്മൾ കാണിക്കുന്നില്ല എന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കാരണം അപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കി നോക്കാം നമുക്ക് കണക്ഷൻ കൊടുത്തതിന് ശേഷം.
അപ്പൊ എല്ലാ കണക്ഷനുകളും നമ്മൾ അതാത് കൺട്രോളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ left right, surround left right, അതുപോലെ സെന്റർ സബ്. അപ്പൊ അത്രയും കണക്ഷനുകൾ നമ്മളിവിടെ കൊടുത്തു. അതങ്ങനെ നീക്കിയിട്ടു. ഇനി നമുക്ക് ബോഡിക്കുള്ള സപ്ലൈ ഈ കാണുന്നതാണ് ബോഡിക്കുള്ള സപ്ലൈ. അത് നമുക്ക് ഇവിടെ എവിടുന്നെങ്കിലും എടുത്ത് കൊടുക്കണം. എന്നില്ലെങ്കിൽ ഈ കപ്പാസിറ്ററിന് അല്ലാതെ ഈ കപ്പാസിറ്ററിന് നമുക്ക് സപ്ലൈ എടുത്ത് കൊടുക്കാം. അപ്പൊ അതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്യാം. ഇൻപുട്ട് കൊടുത്തിട്ടില്ല നമ്മൾ, ഇൻപുട്ട് കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. അതുകൂടി കൊടുത്തിട്ട് വേണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വയറുകൾ നമ്മൾ പരമാവധി പറ്റാവുന്ന രീതിയിൽ ആദ്യക്ക് തന്നെ ഒതുക്കി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് വയർ ടൈ അടിച്ചിട്ട് സാധനം സെറ്റാക്കാം. അപ്പോൾ വയർ നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ ബോർഡിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് നേരെ ഇപ്പുറത്തേക്ക് കിട്ടാവുന്ന രീതിയിൽ എടുത്തിട്ടാണ് അതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റർ കപ്പാസിറ്ററിൻ്റെ പ്ലസ് മൈനസ് നോക്കിയിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ സീറോ കണക്ഷൻ വരുന്നത്, സെൻറ്റർ. പിന്നെ നമുക്ക് കപ്പാസിറ്റർ നോക്കിയിട്ട് കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് ബാക്കി കണക്ഷൻ കൊടുക്കാം. കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയാൽ മതി രണ്ട് സൈഡിലും വരുന്നത്. ആ കണക്ഷൻ നോക്കിയിട്ടാണ് നമുക്ക് കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഈ സൈഡത്തെ ഒരു പ്രീസെറ്റ് പൊട്ടി പോയിട്ടുണ്ട്. ഇതേപോലെ രണ്ടെണ്ണം വരും. അപ്പോൾ ആ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം ഒരു ചാനലിൻ്റെ രണ്ടും കൂടി ബ്രിഡ്ജ് ചെയ്തിട്ടാണ് ഈ സബ് ആംപ്ലിഫയർ വരുന്നത്. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ടോപ്പ് വശം അതിന് പൊട്ടി പോയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ വേറെ അതേ സെയിം നമ്പർ തന്നെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതേ സെയിം തന്നെ നൂറ്റിനാല് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കിടക്കണതും അതിൽ കിടക്കണത് നൂറ്റി രണ്ടാണ്. അപ്പോൾ നമ്മൾ നൂറ്റി രണ്ട് തന്നെ ഉപയോഗിക്കുക, അതിലേക്ക് രണ്ട് ചാനലും ഒരേപോലെ ആക്കി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നൂറ്റി രണ്ട് അല്ലാച്ചെങ്കിൽ രണ്ടും നൂറ്റി നാലാക്കുക. അങ്ങനെ ഏതെങ്കിലുമൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് അത് പൊട്ടിപ്പോയ കാരണമാണ് ഈ പ്രശ്നം, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് തിരിപ്പിച്ചിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. അപ്പോൾ നമ്മൾ ആ നൂറ്റി രണ്ട് നമ്മൾ നമ്മളെ കയ്യിലുള്ള എടുത്തിട്ട് നമ്മളതിൽ സെറ്റാക്കുകയാണ്, ഇടാൻ പോവാണ് ചെയ്യണത്. അപ്പോൾ നമ്മളെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത് ഇതേപോലെ കൊടുത്തിട്ടുള്ളത് റിലേയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ ബോർഡിൽ നിന്ന് പറഞ്ഞ ഔട്ട്പുട്ട് നേരെ കൺട്രോളുകളിലേക്കുള്ള ഓരോ കണക്ഷനിലേക്കും ലെഫ്റ്റ് റൈറ്റ് സറൗണ്ട് സബ് അങ്ങനെയുള്ള കണക്ഷനുകൾ കംപ്ലീറ്റ് കറക്റ്റായിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ട് എല്ലാറ്റിലേക്കും. അപ്പോൾ അത് നോക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് പരിപാടിയുള്ളൂ. ഇതൊക്കെ സ്വിച്ചിലേക്ക് സ്വിച്ച് വഴി പോകും, റിലേ സ്വിച്ച് വഴി ആണ് ഇനി five point one connection input വരിക, ഡി വി ഡി നിന്നൊക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇത് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം. അപ്പോൾ സാധനം ചാലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ് പാട്ട്. നമ്മളെ സ്ഥിരം മ്യൂസിക് തന്നെയാണ്. ട്രബിള് കാര്യങ്ങളൊക്കെ നോക്കി കേൾക്കാം. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ചാനൽ മാത്രം നമ്മൾ വെച്ചിട്ടുള്ളൂ. അതിലത്തെ പാസ് ട്രബിളാണ് ഈ കാണുന്നത്. സറൗണ്ട് സ്പീക്കറിന്റെ വോളിയം കൂട്ടാം നമുക്ക്, അതേപോലെ സെന്ററിന്റെ വോളിയം കൂട്ടാം.
ഇനി അടുത്തത് നമുക്ക് കൂട്ടാനുള്ള സബാണ്. അപ്പൊ സബിന്റെ വോളിയം കൂട്ടി നോക്കി നോക്കാം നമുക്ക്. ബാക്കിയുള്ള ചാനലുകളൊക്കെ കറക്റ്റ് ആയിട്ട് വർക്കിംഗ് ആണ്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വർക്കിംഗ്. നമ്മൾ സബിന്റെ സപ്ലൈ നിന്നാണ് നമ്മൾ ഈ ബോർഡിലേക്കുള്ള വോൾട്ടേജ് കൊടുത്തിട്ടുള്ളത്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല. അപ്പൊ അത്രയും നല്ല ക്ലാരിറ്റി കുഴപ്പമൊന്നുമില്ല. ക്ലാരിറ്റി അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്കിംഗ് നല്ല രസമുണ്ട് കേൾക്കാൻ. അപ്പൊ നമുക്ക് മൈക്കേ കൂടെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇനി സബിന്റെ വർക്കിംഗ് കൂടി നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. സബ് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ ക്യാമറ ഇരുന്നിട്ട് വൈബ്രേറ്റ് ചെയ്യണതാണ് ഈ കാണുന്നത്. അതിന്റെ സബിന്റെ മാത്രം വർക്കിംഗ് നമുക്ക് നോക്കിയാൽ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വർക്കിംഗ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.